ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ നാളത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം കേട്ടോ. അങ്ങനെ മഹേഷ് ഇങ്ങനെ പോകുന്ന സമയത്ത് ഇഷിതയും അതുപോലെ തന്നെ സുചിത്രയും കൂടി പറയുന്ന കേക്കാണ്. ഇഷിത പറയുന്നുണ്ട് സുചിത്ര അടുത്ത്, നീ എന്തിനാ വിവാഹത്തിന് പങ്കെടുക്കണം, എന്താ എപ്പോഴാ നടക്കണേന്ന് അറിയില്ലല്ലോ, ചിലപ്പോ ഈ വിവാഹം മുടങ്ങിയാലോ, മുടങ്ങുവാണെന്നുണ്ടെങ്കിലോ എന്ന് പറയുമ്പോഴേക്കും സുചിത്ര ചോദിക്കുന്നുണ്ട്, പറയുന്നുണ്ട്, ചേച്ചി ചേച്ചി എന്തൊക്കെയാ പറയുന്നത്, എനിക്ക് വീണ്ടും ആഗ്രഹം തരുവാണ് ചേച്ചി എന്ന് ചോദിക്കുമ്പോ, അല്ല ഞാൻ നിനക്ക് ആഗ്രഹം തന്നതല്ല, അങ്ങനെ സംഭവിക്കാലോ, ആര് ആർക്ക് വേണ്ടിയാ വിധിച്ചെന്ന് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ മോളെ എന്നൊക്കെ പറയാണ് ഇഷിത. പക്ഷെ ഇഷിതയുടെ ആ ഒരു പറച്ചില് മഹേഷ് വേറൊരു രീതിയിലാണ് കാണുന്നത്. അതായത് ഓ അപ്പൊ ഇഷിതയ്ക്ക് ഈ വിവാഹം മുടങ്ങണമെന്നാണ് ആഗ്രഹം എന്ന രീതിയിലാണ് മഹേഷ് അത് കേൾക്കണേ കേട്ടോ. മഹേഷിന് അത് കേൾക്കുമ്പോൾ വല്ലാത്തൊരു ദേഷ്യമൊക്കെ തോന്നുന്നുണ്ട്. അതിനുശേഷമാണെങ്കിൽ കാണിക്കണത് ആദീനെയാണ്. ആദ്യം അങ്ങനെ ലഞ്ച് ടൈമിൽ ചിപ്പിക്ക് ആ ഒരു സ്വീറ്റ്സ് കൊടുക്കാൻ ഇങ്ങനെ കാത്തിരിക്കുകയാണ്. അങ്ങനെ ചിപ്പിനെ വെയിറ്റ് ചെയ്ത് ആദ്യം ഇങ്ങനെ പുറത്ത് നിൽക്കുന്നുണ്ട്. ചിപ്പി വരുന്നുണ്ട്. ചിപ്പി, നീ എപ്പോഴും എനിക്ക് ലഞ്ച് കൊണ്ടു തരാറില്ലേ, ഞാൻ നിനക്ക് നിന്റെ സ്പെഷ്യൽ ഒരു ഫുഡ് കൊണ്ടുവന്നിട്ടുണ്ടെന്ന് പറയാണ്. ഫുഡോ എനിക്കോ? അതെ, കുറച്ച് സ്വീറ്റ്സ് കൊണ്ടുവന്നിട്ടുണ്ട് എന്താന്ന് പറയാണ്. ആ ഇത് രചനാമ്മ ഉണ്ടാക്കിയതാണോ? ആ അതെ, നിനക്ക് വേണ്ടി പ്രത്യേകം ഉണ്ടാക്കിയതാണ് എന്ന് പറയാണ്. ശേഷം ആ സ്വീറ്റ്സ് ചിപ്പിയുടെ കയ്യിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് സൂരജും ചിപ്പിയുടെ കൂടെ തന്നെ ഉണ്ട്. ആ സൂരജിനെ കാണുമ്പോ ആദ്യം എന്തൊക്കെയോ പറഞ്ഞ് രണ്ടുപേരും കൂടെ ഉടക്കുണ്ടാക്കണം കേട്ടോ. ആദ്യ ദേഷ്യത്തോടു കൂടി തന്നെ അവിടെ നിന്ന് പോകുന്നുണ്ട്. ആദ്യം പോയി കഴിയുമ്പോ ചിപ്പി സൂരജിനോട് പറയുന്നുണ്ട്, സൂരജേട്ടാ ഈ സ്വീറ്റ്സ് എന്തിനാണ് ആദിച്ചേട്ടന്റെ കയ്യില് രചനാമ കൊടുത്തുവിട്ടെന്ന് സൂരജേട്ടൻ അറിയാവോ? ഇല്ല, നിന്നോടുള്ള ഇഷ്ടം കൊണ്ടായിരിക്കും കൊടുത്തു വിട്ടത്. അതുകൊണ്ടൊന്നല്ല, ഞാൻ ഫുഡ് കൊടുത്തില്ലേ, അപ്പോ ആദിച്ചേട്ടൻ ആ കാര്യം രചനാമ്മ അടുത്ത് പറഞ്ഞിട്ടുണ്ടാവും. അപ്പൊ രചനാമ്മ തീരുമാനിച്ചു, ഓ അപ്പൊ നമ്മുടെ ഇഷിതാമ്മ മനപ്പുറം ആദിച്ചേട്ടനെ തട്ടിയെടുക്കാൻ വേണ്ടിയിട്ടാണ് എന്റെ കയ്യിൽ ഫുഡ് കൊണ്ട് തരുന്നതെന്ന്. അപ്പൊ അതിനെ മറുപടിയായിട്ടാണ് രചനാമ്മ ഇങ്ങനത്തെ ഒരു പ്ലാൻ ചെയ്യണത്. രചനാമ്മ സ്വീറ്റ്സ് ഒക്കെ കൊടുത്ത് എന്നെ അങ്ങോട്ടേക്ക് എടുക്കാൻ വേണ്ടി നോക്കുവാണ്, അതിനു വേണ്ടിയിട്ടാണ് ഈ സ്വീറ്റ്സ് കൊണ്ടുവന്നത്. ഓ അങ്ങനെയാണ് കാര്യങ്ങളല്ലേ എന്ന് സൂരജ് പറയുമ്പോ, പിന്നല്ലാതെ അല്ലാതെ രചനാമ്മ ഇത് ഉണ്ടാക്കുമെന്ന് ചേട്ടന് തോന്നുന്നുണ്ടോ? ഏ ഇല്ല, എനിക്ക് തോന്നണൊന്നുമില്ല. അതാ ഞാൻ പറഞ്ഞത്, എന്നെ എങ്ങനെയെങ്കിലൊക്കെ ആദിച്ചേട്ടനെ പറഞ്ഞ് തിരുത്തിയിട്ട് എന്നെ അങ്ങോട്ടേക്ക് കൊണ്ടുപോകാൻ വേണ്ടിട്ടാ രചനാമ്മ നോക്കണത്. മനസ്സിലായി ചിപ്പി എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ചിപ്പിയും സൂരജ് തിരിച്ച് ക്ലാസ് റൂമിലേക്ക് പോവാണ്. ശേഷമാണെന്നുണ്ടെങ്കിൽ ഈ സുചിത്രയുടെയും അതുപോലെ തന്നെ വിനോദിന്റെയും ആ ഒരു പ്രണയബന്ധത്തിന്റെ കാര്യം കൈലാസ് ആണെന്നുണ്ടെങ്കിൽ ആകാശിനോട് പറയുന്നുണ്ടല്ലോ. ആകാശിന് ആ രക്ഷപ്പെട്ടു, നല്ല അടിപൊളി പണി തന്നെയാണ് വന്നിരിക്കുന്നത്. വിവാഹം മുടക്കാൻ ഈ ഒരു കാര്യം മതി Kailas, thank you so much, നീ പറഞ്ഞ വാക്ക് പാലിച്ചു. എന്തായാലും ഇത് അരുന്ധതി മേഡത്തിന്റെ ചെവിയിൽ ചൂടോടുകൂടി എത്തിക്കണം. അവരെങ്ങാനും ഇത് അറിഞ്ഞാലുണ്ടല്ലോ ഈ വിവാഹം തീർച്ചയായിട്ടും മുടങ്ങും. അതുകൊണ്ട് ഇപ്പൊ തന്നെ അവരെ വിളിച്ചു പറഞ്ഞേക്കാം എന്ന് ആകാശ് തീരുമാനിക്കുകയാണ്. അങ്ങനെ ആകാശ് അരുന്ധതിനെ വിളിക്കുന്നുണ്ട്. ഹലോ അരുന്ധതി മേഡം, ഇത് ഞാനാണ് ആകാശ്. ആ പറയൂ ആകാശ്, എന്താ ഈ സമയത്ത് വിളിച്ചത്? അതെ, വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യം മേഡത്തിനോട് എനിക്ക് പറയാനുണ്ട്. ആകാശ് പറഞ്ഞോളൂ, എന്താ വിളിച്ചതെന്ന് പറഞ്ഞോളൂ.
അത് മേഡത്തിന്റെ മകളുടെ എൻഗേജ്മെന്റ് ആണല്ലേ മറ്റന്നാള്? അതെ, മഹേഷിന്റെ അനിയൻ വിനോദായിട്ടാണ്. ഓ, ഞാൻ അറിഞ്ഞിരുന്നു. വിനോദ് നല്ല പയ്യനൊക്കെ തന്നെയാണ്. പക്ഷെ വിനോദിനെ കുറിച്ച് എല്ലാം അന്വേഷിച്ചിട്ട് തന്നെയാണോ മേഡം മോളെ കല്യാണം കഴിപ്പിച്ച് കൊടുക്കാൻ പോണത്? അല്ല ആകാശ് എന്താ പറഞ്ഞു വരുന്നത്? അല്ല, ഈ കല്യാണവും വിവാഹ നിശ്ചയമൊക്കെ ആകുമ്പോ ചില ആൾക്കാർ വിവാഹ നിശ്ചയവും കല്യാണമൊക്കെ മുടക്കാൻ വേണ്ടി നോക്കാറുണ്ടല്ലോ, അതുപോലെ എന്തെങ്കിലുമൊക്കെ നോക്കാൻ വേണ്ടിയിട്ടാണോ? അയ്യോ മേഡം, ഞാൻ മേഡത്തിന് നല്ലതിന് വേണ്ടി തന്നെയാ പറഞ്ഞത്. ഉള്ള കാര്യം മേഡം ഞാൻ പറയാൻ പോണത്. ഈ പറയുന്ന വിനോദിന് വേറൊരു പെണ്ണായിട്ട് ഒരു പ്രണയബന്ധം ഉണ്ട് മേഡം. എന്തൊക്കെയാണ് ആകാശ് നിങ്ങൾ ഈ പറയണത്? ഈ വിനോദിന് വേറൊരു പെണ്ണായിട്ട് പ്രണയബന്ധം ഉണ്ടെന്നോ? ഈ വിനോദ് ആരാന്നറിയാവോ? എന്റെ മോളുടെ ബെസ്റ്റ് ഫ്രണ്ടാ. അവക്കറിയാത്ത ഒരു രഹസ്യം ഈ വിനോദിനില്ല. വിനോദിന് ഒരു പെണ്ണ് പോയിട്ട് ഒരു ഫ്രണ്ട്ഷിപ്പ് പോലും ആരായിട്ടില്ല. അതെന്റെ മോൾക്ക് നന്നായിട്ട് അറിയാം. പിന്നെ വിനോദും കൂടി പൂർണ്ണ സമ്മതം പറഞ്ഞിട്ടാണ് ഈ വിവാഹത്തിന് സമ്മതിച്ചത് എന്ന് പറയാണ്. ആകാശ് പറയുന്നുണ്ട്, മേഡം മേഡത്തിന് തെറ്റി. വിനോദ് ഈ വിവാഹത്തിന് സമ്മതിച്ചത് മഹേഷിന് വേണ്ടിയിട്ടാണ്. കേരള ചാപ്റ്റർ കൈവിട്ടു പോകുമെന്ന് പറഞ്ഞിട്ടാണ് അവര് വിനോദിനെ കൊണ്ടിട്ട് മേഡത്തിന്റെ മോളെ വിവാഹം കഴിപ്പിക്കാൻ പോണത്. അപ്പൊ അവനെ കേരള ചാപ്റ്റർ കിട്ടുമല്ലോ. ആ കേരള ചാപ്റ്റർ കിട്ടിക്കഴിഞ്ഞാ പിന്നെ മേഡത്തിന്റെ മോൾക്ക് കറിവേപ്പിലയുടെ വിലയായിരിക്കും ആ വീട്ടിലുണ്ടാവാ. ആ മഹേഷിന്റെ അമ്മയുടെ സ്വഭാവം മേഡത്തിനെ ശരിക്കും അറിയില്ല. അവരൊരു വൃത്തികെട്ട സ്വഭാവമുള്ള സ്ത്രീയാണ്, തനി അമ്മായിമ്മ പോരെടുക്കുന്ന സ്ത്രീ. പിന്നെ അവിടെ ഒരാളുണ്ടല്ലോ കെട്ടിച്ചിട്ടിട്ടും അവിടെ തന്നെ നിൽക്കുന്ന ഒരുത്തി, മഞ്ജിമ, മഹേഷിന്റെ ചേച്ചി. ആ അവരുടെ സ്വഭാവം അങ്ങനെ തന്നെയാണ്. എരുതിയിൽ എണ്ണ ഒഴിക്കണ സ്വഭാവം, നിർത്തി പൊരിപ്പിക്കില്ല മേഡത്തിന്റെ മോളെ. പിന്നെ കൈലാസ് എന്ന് പറഞ്ഞ ഒരാളുണ്ടല്ലോ, അവിടെ മഹേഷിന്റെ ഭാര്യനെ കേറി പിടിച്ചതിനെ ദേ 2 ദിവസം മുമ്പ് ജയിലിലൊക്കെ കിടക്കുമായിരുന്നു. അയാള് ദേ ഇറങ്ങി വന്നതൊക്കെ ശരി തന്നെയാ. പക്ഷെ ഒരു പെണ്ണിനെ കണ്ടാ കേറി പിടിക്കാൻ മടിയില്ലാത്ത വൃത്തികെട്ടവനാണ് ആ കൈലാസ്. ഇങ്ങനത്തെ വീട്ടിലേക്ക് മേഡത്തിന്റെ മോളെ കെട്ടിച്ചു വിടണോ? അത് മാത്രല്ല, വിനോദ് നല്ല രീതിയിൽ മേഡത്തിന്റെ മോളെ നോക്കുമെങ്കിൽ കുഴപ്പമില്ല. വിനോദും നോക്കില്ല. കാരണം വിനോദിന് ഇഷ്ടം സുചിത്രനെയാണല്ലോ. കേരള ചാപ്റ്റർ മഹേഷിന്റെ കയ്യിൽ വന്നു കഴിഞ്ഞാൽ വിനോദ് പതുക്കെ മേഡത്തിന്റെ മോളെ ഡിവോഴ്സ് ചെയ്യും. ശേഷം സുചിത്രനെ വിവാഹം കഴിക്കും. അവരുടെ പ്ലാൻ അതാ മേഡം. ഏയ് ഞാനിത് വിശ്വസിക്കില്ല എന്ന് പറയാണ് അരുന്ധതി. മേഡം വിശ്വസിച്ചില്ലെങ്കിൽ മേഡം നേരെ പോയിട്ട് ഇത് അന്വേഷിച്ച് നോക്കൂ, ഇത് സത്യമാണ് എന്ന് പറഞ്ഞിട്ട് ആകാശ് ഫോൺ വെക്കാണ്. അങ്ങനെ അരുന്ധതി ഈ കാര്യങ്ങളൊക്കെ അന്വേഷിക്കുന്നുണ്ട്. കാര്യത്തിൽ ഗൗരവമുണ്ട്, കാര്യം സത്യമാണെന്ന് അരുന്ധതിക്ക് മനസ്സിലാവാണ്. ഈ വിവാഹ നിശ്ചയം വേണ്ട, നടത്തണ്ടെന്ന് തന്നെ അരുന്ധതി തീരുമാനിക്കാട്ടോ. അതേസമയം മഹേഷും ഇഷിതയും വിനോദൊക്കെ കൂടിയിട്ട് വീട്ടിലെല്ലാം കൂടി ഒരുമിച്ചിരിക്കുന്ന സമയത്ത് അരുന്ധതി നമ്മുടെ മഹേഷിന്റെ ഫോണിലേക്ക് വിളിക്കുന്നുണ്ട്. ദേ അരുന്ധതി മേഡമാ വിളിക്കണത്, വിനോദേ നിന്റെ അമ്മായിയമ്മയാ വിളിക്കണത് എന്നൊക്കെ പറഞ്ഞിട്ട് മഹേഷ് ഫോൺ എടുക്കുക. Hello madam. ആ മഹേഷ് വീട്ടിലാണോ? അതെ മേഡം. എല്ലാരും വീട്ടിലുണ്ടല്ലോ അല്ലേ? ഉണ്ട് മേഡം. മറ്റന്നാളെ വിവാഹ നിശ്ചയാണല്ലോ, അധികം സമയമില്ലല്ലോ. അപ്പൊ അതിന്റെ കുറച്ച് കാര്യങ്ങളൊക്കെ ആയിരുന്നു. ആ എങ്കിൽ അതൊക്കെ ചെയ്യാൻ വരട്ടെ, നിർത്ത് എന്ന് പറയാണ്. എന്താ മേഡം, മേഡം എന്താ പറഞ്ഞു വരുന്നത്? അതെ, വിവാഹ നിശ്ചയം നടക്കില്ല മഹേഷ്. മേഡം എന്തൊക്കെയാ പറഞ്ഞത്? വിവാഹ നിശ്ചയം നടക്കില്ലെന്നോ? മേഡം ഈ അവസാന നിമിഷം മേഡം എന്താ ഇങ്ങനെയൊക്കെ പറയണത്?
മഹേഷ്, എനിക്ക് കൂടുതലൊന്നും പറയാനില്ല. ഈ വിവാഹ നിശ്ചയം നടക്കില്ല. എനിക്ക് കാരണങ്ങളും കാര്യങ്ങളൊന്നും പറയാൻ ഇപ്പൊ താല്പര്യമില്ല. എന്റെ മോളെ പറഞ്ഞ് ഞാൻ തിരുത്തിക്കോളാം. എന്തായാലും ഈ വിവാഹ നിശ്ചയം നടക്കില്ല. പിന്നെ ഒരു കാര്യം കൂടി മഹേഷിനോട് പറയാനുണ്ട്. കേരള ചാപ്റ്റർ ഒരിക്കലും മഹേഷിനെ കിട്ടാനും പോകുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യണം അരുന്ധതി. അത് കേൾക്കണത് മഹേഷിനാകെ ഷോക്ക് ആവാട്ടോ. മഹേഷ് ഒരു മിണ്ടാതെ നിൽക്കുമ്പോ ഇഷിത ചോദിക്കണ്ടേ, എന്താ മഹേഷ്, എന്തിനാ അരുന്ധതി മാഡം വിളിച്ചത്, എന്താ മഹേഷ് ചോദിക്കുമ്പോ തൃപ്തിയായാലും തനിക്ക്, സമാധാനമായാലും തനിക്ക്, താൻ കാരണോ ഈ വിവാഹം നിശ്ചയം മുടങ്ങിയത്? ഞാൻ കാരണോ വിവാഹ നിശ്ചയം മുടങ്ങിയെന്നോ? മഹേഷ് എന്തൊക്കെയാ പറയണത്? അതേ, വിവാഹ നിശ്ചയം മുടങ്ങി, അവർക്ക് ഈ ബന്ധത്തെ താല്പര്യമില്ലെന്നാ ഈ അവസാന നിമിഷത്തെ വിളിച്ചു പറയണത്. ഈ അവസാന നിമിഷം ഇങ്ങനെ വിളിച്ചു പറയണമെന്നുണ്ടെങ്കിൽ ആരോ ഇതിന്റെ ഇടയിൽ കയറി കളിച്ചിട്ടുണ്ട്. അത് മിക്കവാറും താൻ തന്നെയായിരിക്കും. തന്റെ അനിയത്തിനെ കൊണ്ട് വിനോദിനെ വിവാഹം കഴിപ്പിക്കാൻ വേണ്ടി താനായിരിക്കും ഈ വിവാഹം മുടക്കിയത് അല്ലേടോ എന്ന് ചോദിക്കുമ്പോ വിനോദ് പറഞ്ഞ, ഏട്ടാ ഏട്ടൻ എന്തൊക്കെയാ പറഞ്ഞത്? വേണ്ട, നീ ഒന്നും പറയണ്ട, എല്ലാം ഇവളുടെ പ്ലാനാ, ഈ ഇഷിതയുടെ പ്ലാന്, എനിക്കെല്ലാം മനസ്സിലാവുന്നുണ്ട്. നോക്കിക്കോ, വിനോദിന്റെ ഈ വിവാഹം മുടങ്ങിയാലും ഒരിക്കൽ നിന്റെ രീതിക്ക് എന്റെ അനിയനെ കിട്ടാൻ പോകുന്നില്ല എന്നൊക്കെ പറഞ്ഞ മഹേഷ് അവിടുന്ന് പോകാട്ടോ. വിനോദ് ഏട്ടാ ഞാനൊന്ന് പറഞ്ഞോട്ടെ എന്ന് പറയുമ്പോ ഇഷിത പറയണ്ടേ, വിനോദ് വേണ്ട, ഒന്നും പറയണ്ട. മഹേഷിന്റെ സ്വഭാവം അറിയാലോ, ഓന്ത് തോറ്റുപോകും, അങ്ങനത്തെ സ്വഭാവം മഹേഷിന്റെ. മഹേഷ് എന്ത് വേണമെങ്കിലും വിചാരിച്ചോ, എന്ത് വേണമെങ്കിലും പറഞ്ഞോ, എനിക്കൊരു കുഴപ്പമില്ല എന്ന് ഇഷിതയും പറയാണ്. അങ്ങനെ ആ വിവാഹ നിശ്ചയം അവിടെ വെച്ച് മുടങ്ങാട്ടോ. പക്ഷെ നമ്മുടെ അനുഗ്രഹക്ക് അങ്ങനെയല്ല. അനുഗ്രഹക്ക് ഈ സുചിത്ര ബെസ്റ്റ് ഫ്രണ്ട് ആയതുകൊണ്ട് തന്നെ സുചിത്രനെ വെറുക്കാനൊന്നും അനുഗ്രഹക്ക് പറ്റില്ല. അതുകൊണ്ട് തന്നെ അനുഗ്രഹം ഇവരുടെ പ്രണയബന്ധം അറിയുമ്പോ ഒരിക്കലും അവരുടെ ദേഷ്യമോ വാശിയോ വൈരാഗ്യമോ ഒന്നും വെച്ച് പുലർത്തില്ല. ശരി, സുചിത്രക്ക് വിനോദിന് ഇഷ്ടമാണെങ്കിൽ അവര് തമ്മിൽ വിവാഹം കഴിക്കട്ടെ, അവര് തമ്മിൽ ചേരട്ടെ എന്നേ നമ്മുടെ അനുഗ്രഹ വിചാരിക്കുള്ളൂ. എന്തായാലും കേരള ചാപ്റ്റർ കൈവിട്ട് പോകാനൊന്നും പോണില്ല കേട്ടോ. സുചിത്രക്ക് വിനോദിനെ തന്നെ കിട്ടും, അത് അനുഗ്രഹയുടെ അനുഗ്രഹത്തോടു കൂടി തന്നെ. എന്തായാലും നല്ല അടിപൊളി ഭാഗമാണ് ഇനി നാളെ മറ്റന്നാളെയും വരാൻ പോണട്ടോ നമ്മുടെ വിനോദിന്റെയും സുചിത്രയുടെ വിവാഹം അടുത്ത് തന്നെ നമുക്ക് കാണാൻ സാധിക്കും. എന്തായാലും അരുന്ധതി നാളെ വിളിച്ചു പറയുന്ന ഭാഗം ഭയങ്കര ഷോക്കിംഗ് ആയിട്ടുള്ള ഭാഗം തന്നെയാട്ടോ മഹേഷിന് വരാൻ പോകുന്നത്. കാത്തിരുന്ന് കാണാം ഫ്രണ്ട്സ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Take care, bye bye.